വിവാദങ്ങൾക്കൊടുവിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിന് തീരുമാനമായി. അന്തിമ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. സർവകലാശാലകളിലെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അവസാനിപ്പിക്കാനും കാലിക്കറ്റ് സർവകലാശാലയിലെ ഇടത് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാനുമായുള്ള ജനകീയ കൺവെൻഷനും ഇന്ന് കോഴിക്കോട് നടക്കും.
കാലിക്കറ്റ് സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനമായി. അന്തിമ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പതിനഞ്ചിന് പുറപ്പെടുവിക്കും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് നടപടികളിലേക്ക് കടന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മന്ത്രി ആർ ബിന്ദുവുമടക്കം സെനറ്റ് അംഗങ്ങളായ നൂറ്റിയെട്ട് പേർക്കാണ് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളത്. പതിമൂന്ന് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം സർവകലാശാലയിലെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അവസാനിപ്പിക്കാനും കാലിക്കറ്റ് സർവകലാശാലയിലെ ഇടത് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാനുമുള്ള ജനകീയ കൺവെൻഷൻ ഇന്ന് കോഴിക്കോട് നടക്കും. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടലുകൾ നടത്താൻ വേണ്ടിയാണ് ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. കേരളത്തിലെ സർവകലാശാലകൾ പാർട്ടി ഭരണ സ്ഥാപനങ്ങളായി മാറിക്കഴിഞ്ഞു. ഡിസംബർ ഇരുപത്തൊന്നിന് കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് യോഗത്തിനെത്തിയ പത്മശ്രീ ബാലൻ പൂതേരി അടക്കമുള്ള സെനറ്റ് അംഗങ്ങളെ എസ് എഫ് ഐ തടയുകയും വെല്ലുവിളിക്കുകയും ചെയ്തത് ഇതിന്റെ നേർക്കാഴ്ചയാണെന്നും സെനറ്റ് അംഗങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. janam, Kozhikode.